ന്യൂസിലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതിയായ ചിഞ്ചു അനീഷിനെതിരെ പോലീസ് കൂടുതൽ നടപടികളിലേക്ക്. കാലടി, കടവന്ത്ര സ്റ്റേഷനുകളിലെ കേസുകളിൽ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. കടവന്ത്ര പോലീസ് പ്രൊഡക്ഷൻ വാറണ്ടിന് അപേക്ഷ നൽകും. പുനലൂർ കോടതി ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് പോലീസിന്റെ നീക്കം. ചിഞ്ചു പണം തട്ടിയതിന്റെ കൂടുതൽ ദൃശ്യങ്ങളും പുറത്ത്.
എൻ്റെ വീട്ടിൽ ആൾക്കാർ വന്നിരിക്കുകയാണ്, ബിബിനും അവരൊക്കെ.
ആരാ?
മേഡം അവരുടെ അടുത്ത് 3 ദിവസം ഡേ പറഞ്ഞിരുന്നോ?
ആ ആ
എൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞു. ഞാൻ എന്താ ചെയ്യണ്ടേ മേഡം പറയും.
എനിക്ക് വയ്യ.
ആ
നിങ്ങൾ, ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്കൊരു ചെക്ക് തരാം, നിങ്ങൾ അങ്ങോട്ട് പൊക്കോ.
എനിക്ക് ചെക്ക് വേണ്ട മേഡം, എനിക്ക് ക്യാഷ് ആയിട്ട് തന്നിട്ട് പോയോ. ക്യാഷ് ഇട്ടേക്ക്, ക്യാഷ് ഇട്ടേക്ക്, ഇപ്പൊ തന്നെ അവർ കിട്ടേക്ക്.
പിന്നെ അല്ല, ഇന്നിപ്പോ എങ്ങനെയാ?
അല്ല മേഡം, ഞാൻ തരാണ്ട് ഞാൻ പോകില്ല. ഞാൻ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കുന്ന പറഞ്ഞാൽ ഇവിടെ ഇരിക്കും. എനിക്ക് പറ്റില്ല. എത്ര ദിവസമായി മേഡം ഇങ്ങനെ ഇട്ട് മനുഷ്യനെ കറക്കണം? 5 മാസം, 5 മാസം മേഡം, 5 മാസമായി ആ അമലിന്റെ അച്ഛനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അച്ഛാ, ചാവി ഇങ്ങോട്ട് നിർത്തേ. ഹലോ,
ഓരോരുത്തരും ഓരോരുത്തരും മാറി മാറി വിളിക്കുകയാണ്. ചെക്ക് എന്തിനാ?
അച്ഛാ ജി, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ് വെയിറ്റ് കറോ.
ഞാൻ തരാണ്ട് പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. എൻ്റെ കൊച്ചിന് ശ്വാസം മുട്ട് കൂടുതലായിട്ട് വന്നേക്കണം ഞാൻ.
എന്റെ രജീഷ്.
ആ പറ്റില്ല മേഡം, എൻ്റെ വീട്ടിൽ അതുപോലെ ആൾക്കാർ വന്നിരിക്കുകയാണ്. ഞാൻ ഇത്ര നാളായിട്ട് നിങ്ങളോട് മോശമായിട്ട് സംസാരിച്ചിട്ടില്ല.
ഷമീർ അബ്ദുൾ ചേരുന്നു വിവരങ്ങളുമായി. ഷമീർ, ഈ തട്ടിപ്പിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നതാണ് കാണുന്നതല്ലേ? എന്തൊക്കെയാണ് പോലീസിന്റെ നീക്കങ്ങൾ?
ലക്ഷ്മിപത്മ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു 2023 ഒരു സമാനമായ തട്ടിപ്പ് കേസിൽ ഇവരെ എറണാകുളം നോർത്ത് പോലീസ് പിടികൂടുകയും പിന്നീട് അവർ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ശേഷമാണ് ഇത്തരത്തിൽ ഈ 10 കോടി രൂപയുടെ തട്ടിപ്പ് പിന്നീട് നടത്തുകയും ചെയ്തത്. എന്നാൽ നാളിതുവരെയായി നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ, കാലടി, കടവന്ത്ര അടക്കം സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ പരാതി ഉണ്ടായിട്ടും പോലീസ് പിടികൂടാത്തൊരു സാഹചര്യമുണ്ടായി. പിന്നീട് ന്യൂസ് മലയാളം വാർത്ത ഇതിന്റെ തൊട്ടു പിന്നാലെയാണ് പുനലൂർ SI കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള CIയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇവരെ കൊച്ചിയിൽ നിന്ന് പിടികൂടുന്നത്. ഇതിനുശേഷം കൊച്ചിയിൽ നിന്ന് പിടികൂടിയ ഇവരെ റിമാൻഡ് നടപടികൾക്കായി കൊട്ടാരക്കര സബ് ജയിലിലേക്ക് റിമാൻഡ്, വനിതാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. ഇന്നലെ ഇവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നത്തേക്ക് ആ ജാമ്യാപേക്ഷ മാറ്റുകയും ചെയ്തു. ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനിരിക്കുകയാണ്. പുനലൂർ മജിസ്ട്രേറ്റ് കോടതി 2-ൽ പരിഗണിക്കാനിരിക്കുകയാണ്. കാലടി, കടവന്ത്ര പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും ഇവർക്കെതിരെ പുതിയ നടപടികളുമായി പോലീസ് എത്തുന്നത്. അതായത് ഇവർ നേരത്തെ താമസിച്ചിരുന്നത് ഈ കലൂർ സ്റ്റേഡിയത്തിനടുത്തായിരുന്നു. അപ്പോഴൊന്നും തന്നെ ഇവരെ പിടികൂടാത്ത പോലീസ് ഇവരെ പൂർണ്ണമായും ജയിലിലാക്കാനുള്ള ഒരു നടപടികളിലേക്കാണ് നീങ്ങുന്നത്. കടവന്ത്ര പോലീസ് ഇതിൽ പ്രൊഡക്ഷൻ വാറണ്ടിന് അപേക്ഷ പുനലൂർ കോടതിക്ക് മുമ്പിൽ നൽകിയിട്ടുണ്ട്. അതായത് പുനലൂർ കോടതിയിൽ നിന്നും ഇവർക്ക് ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ കടവന്ത്ര പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി എറണാകുളത്ത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. അതുപോലെ കാലടി പോലീസ് ഫോർമൽ അറസ്റ്റിനായും അപേക്ഷ കോടതിക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതായത് കൂടുതൽ പോലീസ് സ്റ്റേഷൻ, നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്ക് നേരിലുള്ള പരാതികളിൽ ഇപ്പോൾ നടപടി ആരംഭിക്കുകയാണ്. അതായത് ഓരോ പോലീസ് സ്റ്റേഷനിലുള്ള നടപടിക്കും ഇവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുക എന്നൊരു നടപടിക്രമത്തിലേക്കാണ് പോലീസ് പോകുന്നത്. അതിൻ്റെ ആദ്യഘട്ടമായിട്ടാണ് കടവന്ത്ര പോലീസ് ഇപ്പോൾ പ്രൊഡക്ഷൻ വാറണ്ടിനായി അപേക്ഷ നൽകിയിരിക്കുന്നത്. അതുപോലെ കാലടി പോലീസ് ഫോർമൽ അറസ്റ്റിനായും അപേക്ഷ നൽകിയിട്ടുള്ളത്. എന്തായാലും ഉടനെ ഒന്നും തന്നെ ചിഞ്ചുവിന് പുറത്തിറങ്ങാൻ സാധിക്കാത്ത തരത്തിൽ പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ക്രൈംബ്രാഞ്ച് സംഘം ഏതാണ്ട് 10 കോടി രൂപയുടെ തട്ടിപ്പ് അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. ക്രൈംബ്രാഞ്ച് സംഘവും ഇവരെ ചോദ്യം ചെയ്യാനായി ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വിപുലമായ ഒരു തട്ടിപ്പ് സംസ്ഥാനത്തിനകത്തേക്ക് ഇവർ നടത്തിയിട്ടുണ്ട്. രാജ്യാന്തര തലത്തിലേക്ക് ഇവർ ഈ പണം കടത്തിയിട്ടുണ്ട്. നേരത്തെ 10 കോടി എന്നായിരുന്നു പരാതിക്കാർ പറഞ്ഞിരുന്നതെങ്കിലും 10 കോടിക്ക് മുകളിൽ ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇവരെ വീട് വളഞ്ഞു വെച്ച് ഇത്തരത്തിൽ ആളുകൾ സംഘം ചേർന്ന് വീട് വളഞ്ഞു വെക്കുന്ന സാഹചര്യം വരെ കൊച്ചിയിൽ ഉണ്ടായിട്ട് പോലും അന്നൊന്നും പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. പിന്നീട് ഇപ്പോൾ പുനലൂർ പോലീസ് ഇതിൽ ശക്തമായൊരു നടപടി സ്വീകരിച്ചു. ഒരു 11 ലക്ഷം രൂപ ഒരു ചെറുപ്പക്കാരിൽ നിന്ന് തട്ടിയെടുക്കുകയും അയാളുടെ വീട് ജപ്തി നടപടികളിലേക്ക് പോവുകയും ആത്മഹത്യയുടെ വക്കിലേക്ക് ആ ചെറുപ്പക്കാരൻ മാറുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുനലൂർ പോലീസ് ശക്തമായൊരു നടപടി ഈ കേസിൽ സ്വീകരിക്കുകയും ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഒടുവിൽ നമുക്ക് പറയാനുള്ളത് ഇവരുടെ തട്ടിപ്പിന്റെ വ്യാപ്തി ദിനം പ്രതി ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ദിനം പ്രതി ഇവർക്കെതിരെ നിരവധി ആളുകളാണ് ന്യൂസ് മലയാളത്തിലേക്ക് വിളിക്കുന്നത് ഈ പരാതി പറയാൻ. അതിലൊരു വീഡിയോ മാത്രമാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ഇന്ന് ജാമ്യം പുനലൂർ മജിസ്ട്രേറ്റ് കോടതി ഇവർക്ക് അനുവദിച്ചാൽ ആ ജാമ്യം അനുവദിച്ചതിന് ശേഷം കടവന്ത്ര പോലീസ് ഇവരെ പ്രൊഡക്ഷൻ വാറണ്ടുമായി അറസ്റ്റ് നടപടികളുമായി ഇവരെ എറണാകുളത്തേക്ക് കൊണ്ടുപോകും.
ശരി,
അതിനുശേഷം കാലടി പോലീസും നടപടികൾ സ്വീകരിക്കും. ലക്ഷ്മി പത്മ.
ഷമീർ അബ്ദുള്ളാണ് കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.